എന്താ ചെയ്യണേ? അല്ല, ഫ്രണ്ട് കെഞ്ചി അകപ്പെട്ടു പോയി, എന്താ ചെയ്യണേ സാധാരണ? നമ്പർ എത്രയാ ഫയർഫോഴ്സ് വിളിക്കണ്ടേ? എന്റെ പൊന്നു സുഹൃത്തെ, കഷ്ടകാലത്തിന് പോലും കെഞ്ചി പോയി വീഴരുത്. ഇയാൾ കൂടെ ഉള്ളപ്പോ വിളിക്കത്തുമില്ല, ഞങ്ങൾക്ക് എത്താൻ പറ്റത്തുമില്ല, അവിടെ കിടക്കേ ഉള്ളൂ.
ആരാ വലിക്കുന്ന? ആരാ?
ഫ്രണ്ടാ വയ്ക്കാം, ഫ്രണ്ടാ.
ഓക്കെ, നിങ്ങളെ ഫ്രണ്ടിന് പേരെന്താ?
അപ്പോ ഇതിനാ
ആതിര ഇപ്പൊ കിണറ്റി കിടക്കുകയാണ്.
അല്ല, ഫ്രണ്ടിന്റെ പേര് ദേവൻ.
ഞാനാ അപ്പോ
ദേവ ദേവ് ദേവ ദേവ ഇപ്പൊ കിണറ്റി കിടക്കുകയാണ്.
ദേവാ.
ആതിര എന്ത് ചെയ്യും?
ആരെങ്കിലും വിളിക്കും.
നാട്ടുകാരെ രക്ഷയും വിളിച്ചോയോ?
ആ,
ആ, എങ്ങനെ കുഴപ്പമില്ല കേട്ടോ. ഈ വിശ്വാസ കുറവാണ്. ഇയാളെ മുഖഭാവം കണ്ടുപിടിക്കാൻ തോന്നുന്നില്ല, ചിരിച്ചോണ്ട് വയ്ക്കണേ. ഫയർഫോഴ്സിന്റെ നമ്പർ 101. എങ്ങനെ വിളിക്കണേ? ആ ആ എങ്ങനെ വിളിക്കണേ? വിളിക്കുന്നു. നമസ്കാരം ഫയർ സ്റ്റേഷൻ ചാക്ക. ആ പറയ്,
എന്റെ ഫ്രണ്ട് ഇങ്ങനെ ഇന്ന സ്ഥലത്ത് അകപ്പെട്ട്
ഇന്ന സ്ഥലം പറയൂ, വീടിന്റെ സ്ഥലം പറയൂ. ആ നമസ്കാരം ഫയർ സ്റ്റേഷൻ ചാക്ക.
സ്ഥലമൊക്കെ പറയണം ഞങ്ങൾക്ക്.
ഇല്ല, വീട്ടിലെ കിണറില്ല.
വീഴത്തില്ല, ഫ്രണ്ട് വീഴത്തില്ല. ശരി, ഇനി എങ്ങനെയും വീണു. ഈ സംഭവം മനസ്സിലായല്ലോ, ട്രൈപോഡാണ്. ഭാരമുള്ള വസ്തുക്കളെ ഉയർത്താനുള്ള സംവിധാനമാണ്. ഭാരം വളരെ ലഘുവായിട്ട് നമുക്ക് അനുഭവപ്പെടും. പശുവോ കാളയോ പോത്തോ ഒക്കെ വീണ നമുക്ക് ഈസി ആയിട്ട് നമ്മൾ ഫയർ ഫോഴ്സ് എടുക്കുന്ന സംവിധാനമാണ്. അപ്പോൾ വെയിറ്റ് വളരെ കുറവാണെന്ന് കാണിക്കാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, എടുത്ത് നോക്കാലോ. ശരി, ഫ്രണ്ട് കയറിക്കോ.
വാ, കാല് ഉയർത്തി കൈ നോക്കിയോളൂ.
നിൽക്കടാ, ഈ സൈഡ് ഇരുന്നേടാ, ഇരുന്ന് നോക്കിയേ.
ഇല്ലല്ല, വിട്ടില്ല, ഇട്ടില്ല.
ആ ഓക്കെ, ഇങ്ങോട്ട് നീങ്ങുന്നു, ഇങ്ങോട്ട് നീങ്ങുന്നു.
പിടിച്ചോളണ.
ആ ആ ആ വലിച്ചേട്ടോ കേട്ടോ.
എനിക്ക് ഫ്രണ്ടിലോട്ടോ, ഇവിടെ വാ.
ആ നമ്മളുണ്ട് കേട്ടാ. ഇയാൾക്ക് നമുക്കറിയാം, ഇയാൾക്ക് ഇയാളെ വിശ്വാസം നമുക്ക് നല്ല ഉറപ്പുണ്ട്.
ഇയാളെ കിടന്നോ? ആ,
നമ്മൾ പിടിച്ചോളാം, പേടിക്കണ്ട. മുഖത്ത് ഭാഗത്തുണ്ട് എന്നാണ് ഒരു പ്രതീക്ഷയില്ല.
ഇയാളെ കിടന്നോ?
ആ വലിച്ചോ നോക്കട്ടെ.
വലിച്ചോ.
ആ ആ
ഇറങ്ങട്ടെ?
ആ,
ഈസിയാണോ നോക്കാലോ. ആ ഈസിയാണോ?
കിടന്നോ കിടന്നോ, ഇയാൾ ഇരുന്നോ?
ഈസിയാണോ? കാണുമ്പോൾ ഭാരമല്ലോ, ഭാരം ഈസിയായിട്ട് തോന്നിയല്ലേ? ആ ആ പകുതി എത്തിയേ ഉള്ളൂ.
പതുക്കെ മതി, പതുക്കെ മതി, പതുക്കെ, ഈസി ആയിട്ട്.
നമ്മുടെ സഹായിക്കുക കേട്ടോ. ആ വേണ്ട, ആ ചലഞ്ചാട്ടോ, വിട്ടേക്ക് വിട്ടേക്ക് വിട്ടേക്ക്, ചലഞ്ചാ, വിട്ടേക്ക്.
വേണ്ട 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 വേണ്ട.
ആ ആ ആ ആ അതെ, ആ അങ്ങനെ.
എങ്കിൽ ലെങ്ത് കുറച്ചാൽ മതി, ലെങ്ത് കുറച്ചിട്ട് പിടിച്ചാൽ മതി. ഇവിടെ അടുത്ത പിടി ഇവിടെ.
ആ ആ ആ ശരി, ഓക്കെ.
ഓക്കെ, അങ്ങ് വരെ പോണ്ട, അപ്പൊ കൈ വേദനിക്കും അല്ലെങ്കിൽ. ഓക്കെ, ഇനി പിടിച്ചു.
എന്തായാലും സ്വന്തമായിട്ട് കൂട്ടുകാരെ രക്ഷപ്പെടുത്തിയിരിക്കും.
ഒരുപാട് പോണ്ട, ഒരുപാട് പോണ്ട. ഓക്കെ,
ഇതാണ് ഇതാണ് കേട്ടോ, ഇതാണ് ഇതാണ് ഫ്രണ്ട്ഷിപ്പ്, ഇതാണ് ഫ്രണ്ട്ഷിപ്പ്.
നിങ്ങളെ സഹായം ചോദിച്ചിട്ടില്ല കുട്ടി കേട്ടാ.
ഇല്ല, വേണ്ടെന്ന് വിശ്വാസമില്ലല്ലേ?
ഫയർഫോഴ്സ് ഉണ്ട്, പേടിക്കണ്ട.
ഇത് ഇപ്പൊ വലിച്ചു വീർത്തതാണോ അതല്ല നോർമലി
അല്ലല്ല, ഇത്
ടെൻഷൻ അടിച്ചു.
ഓക്കെ ഓക്കെ, ശരി.
മതിയോ? ആ മുകളിലെത്തി, ആ മുകളിലെത്തി,
മതി, അതവിടെ എത്തിയാ.
കുറച്ചും കൂടെ വലിച്ചു, കുറച്ചും കൂടെ, ഒന്നും കൂടെ വലിച്ചു.
മുകളിലെത്തി. ആ ആ ഇയാൾ ഓക്കെ അല്ലേ?
ആ, എന്നാ അതിനെ പിടിച്ചോ.
ഈ ആ ഓക്കെ, പേടിച്ചാ പറയണേ, ഇങ്ങനെ കാണിക്ക്. ഓക്കെ,
ഓക്കെ അല്ലേ? ശരി, ഇനി സേഫായിട്ട് ഇറക്കണം.
ആ ഇറക്കിയോ?
പതുക്കെ വിട്ടോ.
അത് പെട്ടെന്ന് വിട്ടാലും കുഴപ്പമില്ലല്ലോ, പെട്ടെന്ന്.
ഇല്ല ഇല്ല,
ആ ഒറ്റ വിട്ടു നോക്കി ഉണ്ടെങ്കിൽ ഈ സൈഡ് വിട്ടു നോക്കിയേ.
ഇത് എന്തിനാണ് യൂസ് ചെയ്യണമെന്ന് പറഞ്ഞു. പശുവിനെ എരുമേനൊക്കെ കെട്ടി വലിക്കാനാണ്.
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. കഷ്ടമുണ്ട്.
ഫസ്റ്റ് വരുമാനം എടുത്തപ്പോ സമാധാനം.
നമ്മൾ ആൾക്കാരെ എടുക്കൂടെ, മനുഷ്യരെ എടുക്കും. അങ്ങനെ നമ്മൾ ആൾക്കാരെ എടുക്കും.
അങ്ങനെ
ഈസി അല്ലേ?
അതേസമയം ഇപ്പൊ ഒരു സിംഗിൾ റോപ്പായിരുന്നെങ്കിൽ എന്തോ ഇയാളെ അവസ്ഥ എന്തായിരുന്നേനെ?
നമുക്ക് ഇത്രയും സീറോ അല്ല, സിംഗിൾ പുള്ളി അവിടെ ആണെങ്കിലേ ഭയങ്കര വ്യത്യാസം തോന്നേനെ,
സിംഗിൾ പുള്ളിയായിരുന്നു. ഇയാളെ അവസ്ഥ എന്തായിരുന്നേനെ?
എന്താ
ഇയാൾ ഇതിൽ കടിച്ചു തൂങ്ങി കിടക്കും.
പറ്റുന്നില്ല. അത്രയും നമുക്ക് ക്ഷീണമാവും.
ഇയാളുടെ ഫുൾ ബോഡി വെയിറ്റ് ഇയാളുടെ കയ്യിലിരിക്കുകയാണ്.
ഇപ്പൊ തന്നെ ക്ഷീണിച്ചു.
വിട്ട് കഴിഞ്ഞാൽ ഇയാൾ താഴെ വീഴും. ആ ഒരു അവസ്ഥയാണ്.
ആ, ഇയാൾക്ക് പ്രശ്നം ഉണ്ടായിരുന്നോ?
വേണമെങ്കിൽ അത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം.
ഇല്ല ഇല്ല,
ഇയാൾക്ക് എന്താ പ്രശ്നം? ചുമ്മാ ഇരുന്നാ പോരെ, അയാളെ കഷ്ടപ്പെട്ടെ.
ഇരിക്കില്ല. അതാണ് ഫ്രണ്ട് എന്ന് പറയുമ്പോ അങ്ങനെ ആയിരിക്കണം.
അതാണ് ഫ്രണ്ട്, അതാണ്.
അതാണ്
ഞാൻ ചലഞ്ച് ഏറ്റെടുത്തോ, ആത്മാർത്ഥ സുഹൃത്താട്ടോ.
അതാണ്.
എന്ന് ഈ സൗഹൃദം ഉണ്ടായിരിക്കണം കേട്ടോ.
19 വർഷത്തെ ഫ്രണ്ട്ഷിപ്പാണ്.
ആ, okay, very good very good very good very good.
Okay, നിന്നോ നിന്നോ നിന്നോ.
Okay, good,
okay, അതിന്റെ
Thank you.
okay, good.
മനസ്സിലായല്ലോ, കാര്യം മനസ്സിലായല്ലോ.
മക്കൾ വാ, മക്കളെ കൂടെ ആരാ ഉള്ളേ? അച്ഛൻ ഇത് പിടിക്കണോ അമ്മ പിടിക്കണോ?
അച്ഛൻ.
അമ്മയെ വിശ്വാസം ഇല്ലല്ലേ? അമ്മയോടെ അമ്മ വിട്ടു കളഞ്ഞാലോ അല്ലേ?
അമ്മ പാട്ടടക്കണ്.
അമ്മ പോട്ടെ എടുക്കണ,
അമ്മ ഓ ഓക്കെ ഓക്കെ, ശരിക്കോ?
നീ ഇരുന്നോ, ഞങ്ങൾ പിടിച്ചോളാം കേട്ടാ.
ആ.
ആ, പേടിക്കണ്ട.
അമ്മ.
താഴെ നിന്നോ, താഴെ നിന്നോ.